بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thadreebu Thilava ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ 4 പാഠം പാദവാർഷിക പരീക്ഷയ്ക്കുള്ള മുഹറം മാസത്തിൽ എടുക്കേണ്ടത് ഉൾപ്പെടെയുള്ള 4 പാഠം പെട്ടെന്ന് പഠിക്കുകയാണ്. ഉസ്താദിൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും പഠിച്ച് പോണേ ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം Thadreebu Thilava നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? ഏറ്റവും എളുപ്പമുള്ള വിഷയം നമുക്കല്ലേ, ഏറ്റവും കുറച്ച് മാത്രം പഠിക്കാനുള്ള, പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല പാഠത്തിലൊന്നും. ശരിക്കും Thadreebu Thilava എന്തിനാണ്? ഖുർആൻ പാരായണത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓതുക എന്നതാണ് ഏറ്റവും പ്രധാനം. Thadreebu Thilavayil നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാനൊന്നുമില്ല. അതിൽ പഠിക്കുന്ന നിയമങ്ങൾ നമ്മൾ ഓതുമ്പോൾ പാലിക്കുക. അപ്പോൾ നമുക്ക് ഖുർആൻ ഓതുമ്പം ആദ്യം നമ്മൾ ശരിയാക്കേണ്ട കാര്യം എന്താണ്? ഓരോ അക്ഷരങ്ങളും എങ്ങനെയാണ് പറയേണ്ടത്, അതാണ് ഖുർആൻ ഓതുമ്പോൾ നമ്മൾ ആദ്യം ശരിയാക്കേണ്ട കാര്യം. നമുക്ക് നോക്കാമല്ലോ ഓരോ അക്ഷരം എങ്ങനെയാണ് പറയേണ്ടതെന്ന് നോക്കിയാലോ. എല്ലാ അക്ഷരങ്ങളും നമ്മളിപ്പോൾ പഠിക്കണോ? എല്ലാ അക്ഷരങ്ങളും നമ്മളിപ്പം പഠിക്കുന്നില്ല. നമ്മൾ ഓരോ പാഠത്തിലായി കുറച്ച് കുറച്ച് അക്ഷരങ്ങൾ വീതം പഠിക്കും. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ നമ്മളെന്താ പഠിക്കുന്നത്? ഹുറൂഫ് ഷഫത്തൈൻ. രണ്ട് ചുണ്ടുകളിൽ നിന്ന് നമ്മൾ പറയും. നമുക്ക് ഓരോ അക്ഷരങ്ങളും പറയുന്നതിന് ഓരോ സ്ഥാനങ്ങളുണ്ട്. എല്ലാ അക്ഷരങ്ങളും നമുക്ക് ചുണ്ടുകൊണ്ട് പറയാൻ കഴിയില്ല. ചില അക്ഷരങ്ങൾ ചുണ്ടില്ലാതെ പറയാം. ഉദാഹരണത്തിന് നമ്മൾ ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചുണ്ട് ആവശ്യമുണ്ടോ? ല ല എന്ന് പറയുമ്പോൾ നാവ് കൊണ്ട് നമ്മൾ എവിടെയോ കൊണ്ടുപോയി തൊടുക ചെയ്യുന്നത് അല്ലേ? പക്ഷേ മ എന്ന് പറയുമ്പോൾ നമുക്ക് ചുണ്ട് വേണ്ടേ? മ എന്ന് പറയാൻ ചുണ്ടില്ലാതെ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്, ചുണ്ടുകൊണ്ട് പറയേണ്ട അക്ഷരങ്ങൾ ഏതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ. മ എന്ന് പറഞ്ഞു നോക്കിയേ. മ മ മ ചുണ്ടുകൊണ്ടാണ് പറയുന്നത്. ബ എന്ന് പറഞ്ഞു നോക്കിയേ. ബ ബ ബ ചുണ്ടുകൊണ്ടല്ലേ പറയുന്നത്. ഈ രണ്ടക്ഷരങ്ങൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചുണ്ടിൽ നിന്ന് ചുണ്ടുകൊണ്ട് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഹുറൂഫ് ഷഫത്തൈനി എന്ന് പറഞ്ഞാൽ ചുണ്ടുകൊണ്ട് പറയുന്ന അക്ഷരങ്ങളാണ്. അതിൽ മ എന്ന അക്ഷരവും ബ എന്ന അക്ഷരവും നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പറയാൻ കഴിയുന്നതുമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ എന്ന അക്ഷരം ചില കുട്ടികളെങ്കിലും കുറച്ച് സോഫ്റ്റായിട്ട് വാ വാ അങ്ങനത്തെ ഒരു അക്ഷരം അങ്ങനെയൊക്കെ പറയാറുണ്ട്. ബിസ്മില്ലാഹി എന്നൊക്കെ ഓതും ചില കുട്ടികൾ. ബ എന്ന അക്ഷരം നന്നായിട്ട് പറയണം. ബ ബ ബ നല്ല സ്ട്രോങ് ആയിട്ട് പറയണം കേട്ടോ. ബ എന്ന് പറയുമ്പം നമ്മൾ രണ്ട് ചുണ്ടുകളും ചേർത്ത് നല്ല സ്ട്രോങ് ആയിട്ട് പറയണം ബ എന്ന അക്ഷരം. ഭ എന്നൊന്നും പറയണ്ട, പക്ഷേ ബ എന്ന് പറയുമ്പോൾ നല്ല ഒരു ഉറപ്പുണ്ടല്ലോ അക്ഷരത്തിന് അല്ലേ? ഒരു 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 കടുപ്പുണ്ട് അക്ഷരത്തിന്, അത് വേണം. ഓവറാക്കണ്ട കേട്ടോ, ഭ എന്നൊന്നും പറയരുതേ. ബ. മാ എന്ന അക്ഷരം നമ്മളെല്ലാവരും കൃത്യമായിട്ട് തന്നെ പറയും. ഏറ്റവും എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു അക്ഷരമാണ് മാ. മാ എന്നല്ല അക്ഷരത്തിൻ്റെ പേര് ഉസ്താദ് പറയുമ്പോൾ നമുക്ക് ആ അക്ഷരത്തിൻ്റെ ഉച്ചാരണം കൃത്യമാവാൻ വേണ്ടിയിട്ട് ഫതഹ് കൊടുത്ത് പറയുന്നതാണ്. അക്ഷരത്തിൻ്റെ പേര് മീം എന്നാണ്, ബ എന്നാണ് അല്ലേ? മീം ബ അങ്ങനെയൊക്കെയാണ് അക്ഷരത്തിൻ്റെ പേര്. അത് നിങ്ങൾക്കറിയാലോ, ഒന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ നമ്മൾ അക്ഷരത്തിൻ്റെ പേരൊക്കെ കൃത്യമായിട്ട് പഠിച്ചതാണ്, പാട്ടുപാടി പഠിച്ചതാണ്, എല്ലാം അറിയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് പഠിച്ചു? ചുണ്ടിൽ നിന്ന് വരുന്ന രണ്ടക്ഷരങ്ങൾ മീമും ബാവും പറയാൻ പഠിച്ചു. ഇനി നമുക്ക് അടുത്തത് ബാ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉസ്താദ് പറഞ്ഞു അല്ലേ? ബാ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വാവ് പോലെ സോഫ്റ്റായി പോകാൻ പാടില്ല. ഇനി രണ്ടക്ഷരങ്ങളും കൂടെ ഉണ്ട്. അതിലൊന്ന് വാവ് തന്നെയാണ്, മറ്റൊന്ന് ഫ ആണ്. ഇത് പറയുമ്പം ഫ എന്ന് പറഞ്ഞു നോക്കിയേ, ഫ ഫ ഫ എങ്ങനെ പറയാ? നമ്മൾ ഈ താഴത്തെ ചുണ്ടിൻ്റെ പള്ളയിലേക്ക് മേലത്തെ നമ്മളെ പല്ല് വന്ന് തട്ടണം. ഫ പല്ലും കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ്. ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരം എന്ന് തന്നെ പറയാം. പല്ല് കൊണ്ട് നമ്മൾ അക്ഷരമൊന്നും പറയൂല. പല്ല് എന്നത് ഒരു മഹ്റജൊന്നുമല്ല. പല്ല് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യില്ല, പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല. അപ്പോൾ ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരമാണ്. പക്ഷെ ആരുടെ ഹെൽപ്പ് കൂടെ വേണം? മേലത്തെ പല്ലിൻ്റെ ഹെൽപ്പും കൂടെ വേണം. അപ്പോൾ പല്ലുപയോഗിച്ച് ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരമാണ് ഏത്? ഫ ഫ ഫ. അപ്പോൾ ഫ പറയുന്ന കറക്റ്റാണല്ലോ, എല്ലാവരും ഫ പറയുന്നത്. പക്ഷേ ചില കുട്ടികൾ വാവും കൂടെ വ വ വ എന്ന് പറയും. അത് തെറ്റാണ്. വാവ് എന്ന അക്ഷരം പല്ലുപയോഗിച്ച് പറയേണ്ടതല്ല, ചുണ്ടുകൾ മാത്രം ഉപയോഗിച്ച് പറയേണ്ടതാണ്. അപ്പോൾ എങ്ങനെയാ പറയുക? വ വ വ. കണ്ടോ? നാല് അക്ഷരങ്ങളാണ് ഹുറൂഫ് ശഫത്തൈനി ചുണ്ടിൽ നിന്ന് വരുന്നത്. മ ബ ഫ വ. മീമ് ബ ഫ വാവ് അല്ലേ? വാ എന്നല്ല, വാവ്. ഓക്കെ. അപ്പം മീമ് ബ ഫ വാവ്. അപ്പോൾ വാവ് പറയുമ്പോൾ ചുണ്ടുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, പല്ലുപയോഗിക്കാൻ പാടില്ല. പല്ല് ഏതക്ഷരത്തിനാണ് ഉപയോഗിക്കേണ്ടത്? ഫ പറയുമ്പോഴാണ് ഉപയോഗിക്കുക. ഇത് പഠിച്ചോ? ഈ നാല് അക്ഷരങ്ങളും കൃത്യമായിട്ട് പറയാൻ പഠിച്ചോ? ഹുറൂഫ് ശഫത്തൈനി ഏതൊക്കെയാണ്? മീമ് ബ വാവ് ഫ, അല്ലെങ്കിൽ ഫ വാവ്. ഓർഡറൊന്നും പ്രശ്നമില്ല, നമ്മൾ ആ നാല് അക്ഷരം പഠിച്ചാൽ മതി. അത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ബാ പറയുമ്പം വാവ് പോലെ സോഫ്റ്റായി പോകാൻ പാടില്ല. ബാ നല്ല കടുപ്പത്തിൽ നല്ല ഉറപ്പിച്ച് പറയേണ്ട അക്ഷരമാണ്. അതോടൊപ്പം വാവ് പറയുമ്പം പല്ല് ചുണ്ടിൽ തട്ടാൻ പാടില്ല. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഏറ്റവും അവസാനം, ആ പാഠത്തിലെ ആക്ടിവിറ്റീസിൽ ഏറ്റവും അവസാനം ഫി ഉതുവിൻ വ നുഫൂർ എന്നൊരു ആയത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കിയേ. ഫി ഉതുവിൻ വ നുഫൂർ. അപ്പോൾ ഫി പറയുമ്പം ചുണ്ട് പല്ലിൽ തട്ടുമെങ്കിലും ഉതുവിൻ എന്നല്ല, ഉതുവിൻ ഉതുവിൻ വാവായിട്ട് പറയണം. ഉതുവിൻ. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതാണ് നമുക്ക് ഒന്നാമത്തെ പാഠത്തിലെ ആദ്യത്തെ നമ്മൾ പഠിക്കാനുള്ള കാര്യമെന്ന് പറയുന്നത്. ചുണ്ടുകൊണ്ട് പറയുന്ന നാലക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഹുറൂഫുൽ ജൗഫ് എന്ന് പറയുന്ന അക്ഷരങ്ങളാണ്. അതായത് വായയുടെ ഉൾഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങളാണ് ഹുറൂഫുൽ ജൗഫ് എന്ന് പറയുന്നത്. ഇതിന് കൃത്യമായിട്ട് നമ്മൾ ഇങ്ങനെ ചുണ്ടൊക്കെ കാണിച്ചതുപോലെ കാണിച്ചു തരാനൊന്നും കഴിയില്ല. ഇത് വായയിൽ നിന്ന് ഇങ്ങനെ അങ്ങ് ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു കാറ്റ് പോലെ ഉണ്ടാകുന്ന അക്ഷരങ്ങളാണ്. ആ അക്ഷരങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അത് എന്താണ്? അതിങ്ങനെ ഊ, ഈ. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു അക്ഷരത്തിൻ്റെ കൂടെ ക പറഞ്ഞാൽ ക പറഞ്ഞിട്ട് ക, അപ്പോൾ ഒരു ചെറിയൊരു കാറ്റ് മാത്രമേ ഉള്ളൂ. അതാണ് ജൗഫിൽ നിന്ന്, വായയുടെ ഉൾഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങളുടെ പ്രത്യേകത. അപ്പോൾ വായയുടെ ഉൾഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങൾ, ജൗഫിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? വാവും അലിഫും യാവുമാണ്. വാവും അലിഫും യാവും. അപ്പോൾ വാവല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്? ഈ വാവും നേരത്തെ പറഞ്ഞ വാവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹുറൂഫുൽ ജൗഫ് എന്ന് പറയുന്നത് ഹുറൂഫുൽ മദ്ദിയായ അക്ഷരങ്ങളും കൂടിയാണ്. ഹുറൂഫുൽ ജൗഫ് എന്ന് പറയുന്നത് എന്തും കൂടിയാണ്? മദ്ദിയായ അക്ഷരങ്ങളും കൂടി. എന്ന് പറഞ്ഞാൽ എന്താ? മദ് എന്ന് പറഞ്ഞാൽ നീട്ടൽ, നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളാണ് ഹുറൂഫുൽ ജൗഫ്. വാവ് ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരമാണ്, പക്ഷേ അത് നീട്ടാൻ വേണ്ടി വരുന്ന വാവാണെങ്കിൽ അത് ജൗഫിൽ നിന്ന് വരുന്നതാണ്. ഊഹിയ, ഊ എന്ന് പറയുമ്പം നമ്മൾ വാ വി ഊ എന്നൊക്കെ പറയുമ്പോൾ ചുണ്ട് ഉപയോഗിച്ചതുപോലെ ഊ എന്ന് പറയുമ്പം നമ്മൾ ചുണ്ട് ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ, ചുണ്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പം എന്താ നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ ആ പിന്നെ ആ ഈ ഉ ആ എവിടെ നിന്നാണോ വരുന്നത് അത് വന്നതിന് ശേഷം വായ കൊണ്ട് ഒരു ശബ്ദം ഉണ്ടാക്കുന്നു മാത്രമേ ഉള്ളൂ. ചുണ്ടൊന്നും അവിടെ ആവശ്യമില്ല. ചുണ്ടിങ്ങനെ കൂർത്ത് നിൽക്കും. അതെന്തുകൊണ്ടാണ്? അത് നമ്മൾ ഉ എന്ന് ലമ്മ് കൊടുത്തത് കൊണ്ടാണ് ചുണ്ട് കൂർത്ത് നിൽക്കുന്നത്, അല്ലാതെ വാവ് പറയുന്നത് കൊണ്ടൊന്നുമല്ല. ഹുറൂഫുൽ ജൗഫിൽ വരുന്ന അക്ഷരങ്ങളൊക്കെ അൽ ഹുറൂഫുൽ മദ്ദിയ, മദ്ദിയായ അക്ഷരങ്ങളും കൂടിയാണ്, നീട്ടാൻ വേണ്ടി വരുന്ന അക്ഷരങ്ങളാണ്. അപ്പം നീട്ടാൻ വേണ്ടി വരുമ്പോൾ മാത്രമേ വാവ് എന്താകുള്ളൂ, ഹുറൂഫുൽ മദ്ദിയയിൽ പെടുന്നുള്ളൂ, അല്ലെങ്കിൽ ഹുറൂഫുൽ ജൗഫിൽ പെടുന്നുള്ളൂ. അല്ലാതെ ഹർക്കത്തുള്ള വാവാണെങ്കിൽ, ഹർക്കത്തുള്ള വാ വാ വി വു എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് നമ്മൾ ആദ്യം പഠിച്ച ഷഫത്തൈനി, ഹുറൂഫു ഷഫത്തൈനിയിലാണ് വാവ് വരുന്നത്. അതേസമയം നീട്ടാനുള്ള വാവാകുമ്പോൾ അതെന്താകും? ഹുറൂഫുൽ ജൗഫ്, ജൗഫിൽ പെടും. അതേപോലെ തന്നെയാണ് യാവും. യാഇന് ഫത്തഹോ കസറോ ലമ്മോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വേറെ അക്ഷരമാണ്. അടുത്ത പാഠത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അത് ഹുറൂഫുൽ ലിസാനാണ്, ഹുറൂഫുൽ ലിസാനാണ്. യാ എന്ന് പറയുന്നത് നാവ് കൊണ്ട് പറയേണ്ട അക്ഷരം. എന്നാൽ നീട്ടാൻ വേണ്ടി വരുന്ന യാ ആണെങ്കിലോ, നീട്ടാൻ വേണ്ടി വരുന്ന യാ ആകുമ്പോൾ ഹുറൂഫുൽ ജൗഫിൽ വരും. അപ്പം നമുക്കറിയാം ഫത്ഹിനെ നീട്ടാൻ അലിഫാണ്, കസറിനെ നീട്ടാൻ യാ ആണ്, ലമ്മിനെ നീട്ടാൻ വാവാണ്. ഇത് നമുക്കറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ ഈ നീട്ടാൻ ഉപയോഗിക്കുന്ന ഫത്ഹിനെ നീട്ടാനാണെങ്കിൽ അലിഫ്, കസറിനെ നീട്ടാണെങ്കിൽ യാ, ലമ്മിനെ നീട്ടാനാണെങ്കിൽ വാവ്. നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഹുറൂഫുൽ ജൗഫ്, അൽ ഹുറൂഫുൽ മദ്ദിയ എന്നും അതിന് പറയാം, ജൗഫിൽ നിന്നാണ് പറയേണ്ടത്. ഇത്രയേ ഉള്ളൂ ആ പാഠത്തിൽ പഠിക്കാൻ. അപ്പം എന്ത് പഠിച്ചു? ഹുറൂഫ് ഷഫത്തൈനി ഏതൊക്കെയാണെന്ന് പഠിച്ചു. ചുണ്ടുകൊണ്ട് പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചുണ്ടൊന്ന് ഉപയോഗിച്ച് പറഞ്ഞു നോക്കുക. ഏതക്ഷരമാണ് ചുണ്ടുകൊണ്ട് പറയാ? മീം, ബ, വാവ്, ഫ, വാവ്, ഫ അല്ലേ? ഇനി നമ്മൾ ജൗഫ് കൊണ്ട് പറയുന്ന ഏതൊക്കെയാണ്? നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ അലിഫും വാവും യാവും. അതിന് നീട്ടാനാണെങ്കിൽ മാത്രം, അത് നീട്ടാൻ വേണ്ടി വരുമ്പോൾ മാത്രം ഹുറൂഫുൽ ജൗഫാണ്, അല്ലാത്തപ്പോൾ വേറെന്തൊക്കെയോ ആണ്.
അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. ഈ തന്നിരിക്കുന്ന, ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് തന്നിട്ടുണ്ട്. ഈ തന്നിരിക്കുന്ന ഉദാഹരണങ്ങളിൽ ഹുറൂഫുൽ ജൗഫ് ഏതാണെന്നും ഹുറൂഫുൽ ഷഫത്തൈനി ഏതാണെന്നും ചോദിച്ചാൽ നിങ്ങൾ ഒന്നാമത്തെ ഉദാഹരണത്തിൽ വാവിനെ ഏതിലാണ് എഴുതുക? ഒന്നാമത്തെ ഉദാഹരണത്തിലെ വാവ് ഹുറൂഫുൽ ജൗഫിലാണോ വരിക, ഹുറൂഫ് ഷഫത്തൈനിയിലാണോ വരിക? വാവ് കേട്ടോ, വാവ് മാത്രമാണേ. വാവ് ഹുറൂഫുൽ ജൗഫിലാണ് വരുന്നത്. ഒന്നാമത്തെ ഉദാഹരണത്തിൽ ഹുറൂഫുൽ ജൗഫിലാണ് വരുന്നത്. രണ്ടാമത്തെ ഉദാഹരണത്തിൽ ഏതിലാണ് വരിക? വാവ് ഹുറൂഫ് ഷഫത്തൈനിയിലാണ് വരുന്നത് അല്ലേ? കാരണം രണ്ടാമത്തെ ഉദാഹരണത്തിൽ വാവിന് ഹർക്കത്തുണ്ട്, ഒന്നാമത്തെ ഉദാഹരണത്തിൽ വാവിന് ഹർക്കത്തില്ലാതെ നീട്ടാൻ വേണ്ടി വരിക്കുന്ന മുമ്പുള്ള അക്ഷരത്തിൻ്റെ ലൊമ്മിനെ നീട്ടാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പം നീട്ടാൻ വേണ്ടി വന്നാൽ നമ്മളത് ഏതാണെന്ന് മനസ്സിലാക്കണം, ഹുറൂഫുൽ ജൗഫാണെന്ന് മനസ്സിലാക്കണം. അതേസമയം നമുക്കത് ഹർക്കത്ത് കൊടുത്തിട്ട് വായിക്കാനാണുള്ളത് എങ്കിൽ, ഹർക്കത്തുള്ള അക്ഷരമാണെങ്കിൽ, വാവും യാവൊക്കെ ഹർക്കത്തുള്ള അക്ഷരമാണെങ്കിൽ അത് ഏതിൽപ്പെടുത്തണം? ഹുറൂഫു ഷഫത്തൈനി. വാവ് കേട്ടോ, വാവ് ഹുറൂഫു ഷഫത്തൈനിയിൽപ്പെടുത്തണം. യാ ഹർക്കത്തുണ്ടെങ്കിൽ അത് ഏതിൽപ്പെടും? ഹുറൂഫുൽ ലിസാനിൽ പെടും. നമുക്ക് നോക്കാം. ഹുറൂഫുൽ ലിസാൻ നമ്മൾ പറഞ്ഞു അല്ലേ, ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു ഹുറൂഫുൽ ലിസാൻ. എന്താ ഹുറൂഫുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ? ലിസാൻ എന്ന വാക്കിൻ്റെ ഒരർത്ഥം നാവ് എന്നാണ്. ഇപ്പം ലിസാനുൽ ഖുർആൻ നമുക്ക് വിഷയമൊക്കെ പഠിക്കാനുണ്ട്. ലിസാനുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ലിസാൻ അവിടെ ഭാഷ എന്നാണ് അർത്ഥം, ലാംഗ്വേജ്, ഖുർആനിൻ്റെ ഭാഷ. അതേസമയം ഇവിടെ ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ് എന്നാണ് അർത്ഥം. അപ്പോൾ ഹുറൂഫുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ ഹുറൂഫു ഷഫത്തൈൻ ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ, ഹുറൂഫുൽ ജൗഫ് വായയുടെ ഉൾഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങൾ, ഹുറൂഫുൽ ലിസാൻ നാവിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ. നാവിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ അക്ഷരം പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന അവയവമാണ് നമ്മുടെ നാവ്. ഏറ്റവും കൂടുതൽ അക്ഷരങ്ങൾ അറബി ഭാഷയിൽ 28 അക്ഷരങ്ങളുണ്ടെങ്കിൽ അതിൽ 18 അക്ഷരങ്ങളും ഏതിൽ നിന്നാണ് വരുന്നത്? നാവിൽ നിന്നാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ അക്ഷരങ്ങൾ വരുന്നത് നാവിൽ നിന്നാണ്. അപ്പം നാവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നാവിൻ്റെ ഏറ്റവും അങ്ങേ നമ്മൾ തൊണ്ടയോട് ചേർന്ന് കിടക്കുന്ന, നാവിൻ്റെ ഏറ്റവും മുകളിൽ എന്ന് പറയാം നമുക്ക്, തൊണ്ടയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന അങ്ങേയറ്റം, അവിടെ നിന്ന് പറയുന്ന അക്ഷരമാണ് ഖാഫ്. ഖാഫ്. അതിൻ്റെ തൊട്ട് താഴെ നിന്ന്, തൊട്ട് താഴെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇപ്പുറത്തുനിന്ന് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് വന്നിട്ട് അവിടുന്ന് പറയുന്ന അക്ഷരമാണ് കാഫ്. കുട്ടികൾ സാധാരണ പറയുമ്പം ഈ രണ്ടക്ഷരവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പ്രത്യേകിച്ച് അതിൻ്റെ അടുത്തുള്ള അക്ഷരങ്ങൾ ഐനും ഗൈനും അങ്ങനത്തെ അക്ഷരങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, വായിക്കുന്ന സമയത്ത് അത് പിന്നെ കാഫ് വായിക്കുമ്പോൾ ഖാഫായി പോകും. ഖാഫ് വായിക്കേണ്ടത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇതെന്താ വായിക്കുക? ഇയ്യാക നഅ്ബുദു, ഇയ്യാക ക ക നഅ്ബുദു, ക ക അല്ലേ? അതേസമയം ഇതെന്താ വായിക്കുക? വഖദ് വഖദ് ഖ ഖ ഖ വഖദ് കാന വഖദ് കാന, കണ്ടോ? വഖദ് കാന.
അപ്പോൾ കൊ ക കൊ ക കണ്ടോ? അപ്പോൾ ഈ കൊ ക കൊ എന്ന് പറയുമ്പോൾ കുറച്ച് അങ്ങ് തൊണ്ടയോട് ചേർന്ന് കിടക്കുന്ന നാവിൻ്റെ അങ്ങേ അറ്റത്തുനിന്നാണ്. അതിൻ്റെ കുറച്ച് ഇപ്പുറത്തുനിന്നാണ് ക. അതായത് നാവ്, നമ്മൾ നാവ് മാത്രം ഉപയോഗിച്ചാൽ അക്ഷരം ഉണ്ടാക്കാൻ കഴിയില്ല. നാവിൻ്റെ കൂടെ അതിനോട് നേരെ വരുന്ന നമ്മുടെ തൊണ്ടയിലെ ഭാഗം, സോറി, നമ്മുടെ എന്താണ് അണ്ണാക്കിൻ്റെ വായുടെ മേൽഭാഗത്തു നിന്നും നമ്മൾ എന്ത് ചെയ്യണം, നാവിനെ കുറച്ച് അവിടത്തേക്ക് അടുപ്പിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുക, അക്ഷരങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഖോഫ് കാഫ്. ഇനി നാവിൻ്റെ നടുഭാഗത്ത് നിന്ന് നമ്മുടെ രണ്ട് പാഠത്തിലാണ് നമുക്ക് പാഠപുസ്തകത്തിൽ ലിസാൻ, ഹുറൂഫുൽ ലിസാൻ പഠിക്കാനുള്ളത്. ഹുറൂഫുൽ ലിസാൻ നാവിൻ്റെ അക്ഷരങ്ങൾ രണ്ട് പാഠത്തിലാണ് പഠിക്കാനുള്ളത്. അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അതായത് അത് നാവിൽ നിന്ന് വരുന്ന എല്ലാ അക്ഷരങ്ങളുമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ഓരോ പാഠമായിട്ടല്ലല്ലോ, നമ്മൾ ഒന്നിച്ച് പഠിക്കല്ലേ. അപ്പം ഖാഫും കാഫും കഴിഞ്ഞാൽ നാവിൻ്റെ നടുഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങൾ ജീം, യാ, ഷീൻ എന്നിവയാണ്. രണ്ട് പാഠത്തിലായിട്ട് നമുക്ക് കാണാൻ പറ്റും, ജീമും യാവും ഷീനും. ഇത് നമ്മൾ എളുപ്പത്തിൽ ഓർമ്മിച്ച് വെക്കാൻ ജെയ്ഷ് എന്ന് ഓർമ്മിച്ചാൽ മതി, ജെയ്ഷുൻ. അപ്പം ജീമ്, യാ, ഷീന്, ഈ മൂന്ന് അക്ഷരങ്ങളും നാവിൻ്റെ നടുഭാഗം കൊണ്ടാണ് നമ്മൾ പറയാം. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയാം. അത് പ്രത്യേകിച്ച് നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ലെങ്കിലും അങ്ങനെ തന്നെയാണ് ഏകദേശം എല്ലാവരും പറയുന്നുണ്ടാവുക. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ജ, യ, ശ, നാവിൻ്റെ നടുഭാഗം ഉപയോഗിച്ചുകൊണ്ടാണ് പറയാം. ജ, യ, ശ. ഇനി കുറച്ചും കൂടെ മുന്നിലേക്ക് വന്നാൽ നാവിൻ്റെ മുതുക് എന്നൊക്കെ പറയും. അതായത് ഏകദേശം നാവിൻ്റെ അറ്റത്തേക്കെത്താൻ ഈ അറ്റമല്ല, അതിൻ്റെ കുറച്ചും കൂടെ കുറച്ച് മേലെ അവിടെ നിന്ന് കുറേ അക്ഷരങ്ങളുണ്ട്. അതിന് മുമ്പൊരക്ഷരം പറയാം. നമ്മൾ ഖാഫും ഖാഫും പറഞ്ഞു, ജീബി യാ ഷീന് മൂന്നക്ഷരങ്ങൾ പറഞ്ഞു. ഇനി ഒരക്ഷരം നാവിൻ്റെ സൈഡ് ഉപയോഗിച്ചുകൊണ്ട് പറയാം. ഇത് അറബി ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പറയാൻ കടുപ്പമുള്ള അക്ഷരമാണ്. ആ അക്ഷരത്തിൻ്റെ പേരെന്താണ്? ലോദ് എന്നാണ്. ലോദ്. കുട്ടികൾ ലോ ലോ ലോ, നമുക്ക് ലോദ് എന്നാണ് പേര്. ഞാനത് ഫത്തഹ് കൊടുത്ത് അല്ലെങ്കിൽ കസർ കൊടുത്ത് പറയാം. ഫത്തഹ് കൊടുത്ത് പറയുമ്പോൾ ഇനി കൺഫ്യൂഷൻ വേണ്ട, കസർ കൊടുത്ത് പറയാം. ലി എന്ന് പറഞ്ഞു വെച്ചോ. ലി ലി എന്ന് പറയുമ്പം ലി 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 എന്ന് പറയുന്ന കുട്ടികളുണ്ടാവും. നാവ് കടിച്ചിട്ട്, ഇവിടെ കടിച്ചിട്ട്, മുന്നിൽ കടിച്ചിട്ട്. തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. അത് വേറെ അക്ഷരമുണ്ട്, ആ അക്ഷരം വരുമ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇപ്പം എന്ത് പറയണം? ലി എന്ന് പറയണം. നമ്മൾ ഗൈരിൽ മഗ്ദൂബി ലോ. അപ്പോൾ ഈ അക്ഷരം എവിടുന്നാണ് പറയുന്നത്? ഇത് കാണിച്ചു തരാൻ കഴിയില്ല. കാരണം എന്താ അറിയോ? ഇത് വായൻ്റെ ഉള്ളിൽ നടക്കുന്നൊരു പരിപാടിയാണ്. നമ്മുടെ നാവിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ്, നമുക്ക് വലത്തെ സൈഡും ഇടത്തെ സൈഡും രണ്ട് സൈഡുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡായിക്കോട്ടെ. കൂടുതൽ ആൾക്കാർക്കും ചിലപ്പോൾ എളുപ്പം ഉണ്ടാവുക ഇടത്തെ സൈഡ് പറയാനായിരിക്കും. ചില ആൾക്കാർക്ക് വലത്തെ സൈഡ്, ഏതെങ്കിലും ഒരു സൈഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാവിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ആ ഭാഗത്തുള്ള പല്ലിൽ തട്ടിക്കുക. നമ്മൾ രണ്ട് ഭാഗത്ത്, നമുക്ക് രണ്ട് സൈഡിലും പല്ലില്ലേ, മുന്നിൽ മാത്രമല്ലാതെ രണ്ട് സൈഡിലും പല്ലില്ലേ. ഈ രണ്ടിലേതെങ്കിലും ഒരു സൈഡിൽ ആ നാവിൻ്റെ ആ സൈഡ് തന്നെ, നാവ് നിങ്ങളിങ്ങനെ വളച്ചു കൊണ്ടുപോകുന്നു വേണ്ട, നാവിൻ്റെ ആ സൈഡ് തന്നെ കൊണ്ടുപോയിട്ട് ആ സൈഡിലുള്ള പല്ലിൽ തട്ടിക്കുക. ലോ ലോ ലോ, കണ്ടോ? ഇതാണ് ലോ ലി ലോ ലോ ലി ലോ. ഇതാണ് ലോദ് എന്ന അക്ഷരം. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇത് പറയാൻ. പക്ഷേ നമ്മളിത് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പറയുന്നതൊക്കെ വേറെ വേർഡ്സ് ആയി പോകും.
ലാദ് വരുന്ന വാക്കുകൾ നമ്മൾ ഇങ്ങനെ ലാ ലി ലു എന്ന് പറഞ്ഞാൽ അത് വേറെ വാക്കാകും. വേറെ വാക്കായാൽ അതിൻ്റെ അർത്ഥം മാറും. അപ്പം നമ്മൾ പറയുന്നൊന്നും ശരിയാവില്ല. മഹ്ലൂബി എന്ന് പറയേണ്ടടുത്ത് മഹ്ലൂബി ലോദ് തന്നെ പറയണം. അല്ലാതെ മഹ്ലൂബി എന്ന് പറഞ്ഞാൽ എന്തായിപ്പോയി? വേറെ വാക്കായി പോയി. അപ്പോൾ അവിടെ അർത്ഥം തെറ്റി. അർത്ഥം തെറ്റിയാൽ അള്ളാഹു തആല നമ്മൾ ഫാത്തിഹയൊന്നും സ്വീകരിക്കൂല. പടച്ചോൻ കാക്കട്ടെ. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ പഠിക്കുന്നത്. അക്ഷരം അതിൻ്റെ മഹ്റജിൽ നിന്ന്, അത് പറയേണ്ട സ്ഥലത്ത് നിന്ന്, മഹ്റജ് എന്ന് പറഞ്ഞാൽ അത് പറയേണ്ട സ്ഥലം എന്നർത്ഥം കേട്ടോ. നമ്മൾ അക്ഷരം അതിൻ്റെ സ്ഥലത്ത് നിന്ന് തന്നെ പറഞ്ഞിട്ടില്ല എങ്കിൽ വേറെ അക്ഷരമായി പോകും. വേറെ അക്ഷരമാകുമ്പോൾ വാക്ക് മാറി, വാക്ക് മാറിയാൽ അർത്ഥം മാറി. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതുമ്പോഴായാലും നിസ്കരിക്കുമ്പോഴായാലും ദുആ ചെയ്യുമ്പോഴായാലും ഒക്കെ അക്ഷരങ്ങൾ കൃത്യമായിട്ട് പറയാതെ പറഞ്ഞാൽ അതൊന്നും ശരിയാവില്ല. തെറ്റ് പറയുന്നതിന് അള്ളാഹു തആല നമ്മൾക്ക് ശിക്ഷ തരുകയും ചെയ്യും. നമ്മൾ ചെയ്ത അമലുകളൊന്നും സ്വീകരിക്കാണ്ടായി പോവുകയും ചെയ്യും. അള്ളാഹു തആല കാക്കട്ടെ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കണം ഇത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഖാഫും ഖാഫും മാറിപ്പോവാതെ പറയാൻ പഠിച്ചു. ജീമ് യാ ഷീന് മാറിപ്പോകുന്നില്ല, അത് നാവിൻ്റെ നടുഭാഗത്തു നിന്നാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. ലോദ് സൈഡ് എന്ന് പറയണം. ലോദ്, ലോ ലി ലു. ഇനി നമുക്ക് നാവിൻ്റെ മുതുകിലേക്ക് വരാം. നേരത്തെ പറഞ്ഞ മുതുക് ഭാഗം, അവിടെ മൂന്നക്ഷരങ്ങളുണ്ട്. ല, റ, ന. നമ്മൾ പറഞ്ഞു നോക്കിയാൽ മതി. നമ്മൾ ഏകദേശം എന്ത് ചെയ്യുന്നുണ്ടാവും, നമ്മൾ ഈ നാവിൻ്റെ മുതുക് ഭാഗം നമ്മൾ വായുടെ മേലെ ഭാഗത്തേക്ക് തട്ടിച്ചുകൊണ്ടാണ് പറയുന്നുണ്ടാവുക. ല ല ല ല ല ല അങ്ങനെ തന്നെ പറയും. ഇങ്ങനെ നീട്ടിയിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ല ല ഉള്ളെന്ന് പറഞ്ഞാൽ മതി. ല ന ന ന ഇന്ന അന്ന കണ്ടോ? അതേപോലെ തന്നെ റ റ റ റ റ പറയുമ്പോൾ നാവ് ഇങ്ങനെ ചെറിയൊരു വിറയലൊക്കെ ഉണ്ടാവും. റ റ റ എന്ന് പറയുമ്പോൾ റ റ റ റ റ കണ്ടോ? അപ്പോൾ അതാണ് റ റ റ. ഈ റോ പറയുമ്പം കുറച്ചിങ്ങനെ റോ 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 അങ്ങനെയാണ് പറയാം. റ റ അങ്ങനെയല്ല, റോ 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 അങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞു പഠിച്ചാൽ മതി നമ്മൾ. അങ്ങനെയാണ് പറയേണ്ടത്. റോ പറയേണ്ടത് അങ്ങനെയാണ്. പിന്നെന്താ പറയേണ്ടത്? നൂന് നമ്മൾ സാധാരണ എല്ലാവരും കൃത്യമായിട്ട് പറയും. ലാമും കൃത്യമായിട്ട് പറയും. ഈ ലാമ് പറയുന്നത് നല്ലോണം ശ്രദ്ധിക്കുക. അല്ല അല്ല ഇല്ല ഇല്ല. അവിടെയാണ് നമ്മൾ അള്ളാഹു എന്നൊരു സംഭവം കൂടെ ഉണ്ട്. അല്ലാഹു എന്ന് പറയുന്നത് പോലെ പറയണം അള്ളാഹു. ചില കുട്ടികൾ അള്ളാഹു എന്ന് പറയും, തെറ്റാണേ, ശ്രദ്ധിക്കണേ. അത് നമുക്ക് പിന്നെ പഠിക്കാനുണ്ട്. ലാമിൻ്റെ പിന്നെ ലാമ് എങ്ങനെയാണ് അള്ളാഹു, അത് ലാമല്ലല്ലോ ഉസ്താദ്, ലോ അല്ലേ എന്ന് ചോദിക്കുന്ന കുട്ടികൾ ഇപ്പോഴും ഉണ്ടാവും. അത് നമുക്ക് പഠിക്കാനുണ്ട്. ലാമാണത്, നമുക്ക് പിന്നെ പഠിക്കാം. അപ്പം അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാഹു എന്ന് പറയും പോലെയാണ് അള്ളാഹു എന്ന് പറയേണ്ടത്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോണ്ട, നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ ഖാഫ്, കാഫ്, ജീം, യ, ഷീൻ, ലോദ്. പിന്നെന്താ പഠിച്ചത്? ലാം, റോ, നൂൻ അല്ലേ? ലാം, റോ, നൂൻ.
ഇനി ഇപ്പോൾ എത്ര അക്ഷരങ്ങളായി എന്നൊന്ന് എണ്ണി നോക്കിയേ. ഖാഫ് കാഫ് 2, ജീം യാ ഷീന് 3, 3 2 5, ളാദ് 1 6, ലാമ് റാ നൂന് 9 അക്ഷരങ്ങൾ നമ്മൾ നാവിൽ നിന്ന് വരുന്നത് പഠിച്ചു. ഇത്ര എളുപ്പമുണ്ട് പഠിക്കാൻ, സിമ്പിൾ അല്ലേ? ഇനി ബാക്കിയുള്ള എല്ലാ അക്ഷരങ്ങളും നാവിൻ്റെ ഈ അറ്റം ഉപയോഗിച്ചാണ് പറയേണ്ടത്. നാവിൻ്റെ ഏറ്റവും അറ്റം, നാവിൻ്റെ ഏറ്റവും അറ്റം ഉപയോഗിച്ചാണ് പറയേണ്ടത്. പക്ഷെ അത് ഓരോന്നോരോന്ന് ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ദ എന്ന് പറഞ്ഞൊക്കെ the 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 ദു. ദാൽ എവിടുന്നാണ് പറയുന്നത്? നമ്മളെ നാവിനെ പല്ല് നിൽക്കുന്ന പല്ലിൻ്റെ പല്ലിൻ്റെ ഉള്ളിലുള്ള അത് പല്ല് നിൽക്കുന്ന സ്ഥലത്ത്, പല്ലിൻ്റെ മുരട് എന്ന് പറയും, അവിടെ ടച്ച് ചെയ്തിട്ടാണ് ദ എന്ന് പറയുന്നത്. The the ദു. അതേപോലെയാണ് ത തി തു. അതേപോലെ തന്നെയാണ് തോ തി തു. തോ എന്ന അക്ഷരം ത്വാ ത്വാ അങ്ങനെയല്ല, തോ തോ തോ, ത ത ത, തോ തോ തോ, the the the, തി തി തി, ത്വി ത്വി ത്വി, the the the, തു തു തു, തു തു തു, ദു ദു ദു. ഇങ്ങനെയാണ് പറഞ്ഞ് പഠിക്കേണ്ടത്. അപ്പോൾ എന്താണ് ത തോ ദാല്, ഈ മൂന്നക്ഷരങ്ങളും നമ്മൾ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു. ത തോ ദാല്, ഖാഫ് കാഫ്, ജീം യാ ഷീൻ, ളാദ്, ലാം റാ നൂന്, ത തോ ദാല്, ത തോ ദാല്, ത തോ ദാല്. ഇനി നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഈ മൂന്നക്ഷരം ഉണ്ടല്ലോ, ഇതിനോരോ പുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നോക്കിയേ. തായിനൊരു പുള്ളിയും കൂടെ ഇട്ടാൽ സ, തോയിനൊരു പുള്ളിയും കൂടെ ഇട്ടാൽ ലോ, ദാലിനൊരു പുള്ളി ഇട്ടാൽ ദാല്. ഇത് മൂന്നും ഒരു സെറ്റാണ്. ത തോ ദാല് മൂന്നും നമ്മൾ പല്ലിൻ്റെ അവിടെ തട്ടിച്ച് പറഞ്ഞല്ലോ. ഇനി സ ലോ ദാല് ഇത് മൂന്നും ഒരു സെറ്റാണ്. ഇതെങ്ങനെ പറയാം? സ സ സ, സി സി സി, സു സു സു, സ. കണ്ടോ, നമ്മളെ മേലത്തെ പല്ലിൻ്റെ അടിയിൽ നാവിൻ്റെ അറ്റം കൊണ്ടുപോയിട്ട് ടച്ച് ചെയ്യണം. അങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നാവ് ചെറുതായിട്ടൊന്ന് പുറത്ത് കാണുന്ന, ഇങ്ങനെ കാണണ്ട, കുറച്ചൊന്ന് കാണുന്ന രീതിയിൽ എന്ത് ചെയ്യണം? ടച്ച് ചെയ്യണം. സ സ സ, ലോ ലോ ലോ, the the the. കണ്ടോ, ഈ മൂന്നക്ഷരങ്ങളും പഠിച്ചു വെക്കുക. ത തോ ദാല്, സ ലോ ദാല്. ഇനി കുറേ കുട്ടികൾ സ പറയുന്നിടത്ത് സ സ സ എന്ന് പറയുന്നുണ്ടാവും. സീൻ എന്ന് പറയുന്ന വേറെ അക്ഷരമില്ലേ നമുക്ക്? സ സി സു. അത് എങ്ങനെ പറയാ? സ സി സു. അതേപോലെ തന്നെ വേറൊരു അക്ഷരമാണ് സ സൊയ് സു. മാറിപ്പോകാൻ പാടില്ല. സ സൊയ് സു, സ സി സു, സ സൊയ് സു, സ സി സു, സ സി സു.
അപ്പോൾ ഈ മൂന്നക്ഷരങ്ങൾ സീൻ, സോദ്, സൈ, ഇതിന് മൂന്ന് ഇങ്ങനെ ഒരു ശബ്ദം വരുന്നില്ലേ? ഇത് വരുന്ന ഒരു മൂന്നക്ഷരങ്ങളാണ്. ഈ മൂന്നക്ഷരങ്ങൾ ഒരു സെറ്റാണ്. ഇത് പറയേണ്ടത് അത് ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. നമ്മൾ രണ്ട് പല്ലുമ്മലും തട്ടൊന്നുമില്ല, നാവ് രണ്ട് പല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുകയോ ചെയ്യുള്ളൂ. മേലത്തെയും താഴത്തെയും പല്ലില്ലേ, നമുക്ക് മേലെയും താഴെയും മുൻപല്ലുകളുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഒരു ഗ്യാപ്പ് പോലുള്ളിടത്ത് ഇങ്ങനെ നാവ് നിൽക്കുമ്പോൾ അപ്പോൾ ചില കുട്ടികൾ ദാല് പറയേണ്ടടുത്ത് സ പറയും, അഴൂസു എന്നൊക്കെ ഓതും. തെറ്റല്ലേ? കാരണം എന്താ, ദാല് പറയാൻ നമ്മൾ പഠിച്ചു, നാവ് പുറത്തേക്ക് വരണം, ര രി ദു. സ പറയുമ്പോൾ നാവ് പുറത്ത് വരില്ല, സ്. അപ്പം ദാല് പറയുമ്പോൾ സോഫ്റ്റായിട്ട് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ അമർത്തണ്ട, അപ്പം തെറ്റിപ്പോവും. സോഫ്റ്റായിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ മക്കളെ, നമ്മൾ ഓരോ അക്ഷരവും എങ്ങനെയാണ് കൃത്യമായിട്ട് ഉച്ചരിക്കേണ്ടതെന്നാണ് Thadreebu Thilavaയിൽ പഠിക്കുന്നത്. അതിൽ ഹുറൂഫുൽ ലിസാന നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖാഫ്, കാഫ്, ജീം, യാ, ഷീൻ, ളാദ്, ലാം, റോ, നൂൻ, ത, ത്വ, ദാൽ, സ, ള, ദാൽ, പിന്നെ സ്, സ്, സീന്, സൈ, സാദ്. അപ്പോൾ ഈ 9 അക്ഷരങ്ങൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ 9 അക്ഷരങ്ങളും നാവിൻ്റെ ടിപ്പ്, നമ്മൾ നാവിൻ്റെ തല ഉപയോഗിച്ചാണ് പറയേണ്ടത്, ഏറ്റവും അറ്റം ഉപയോഗിച്ചാണ് പറയേണ്ടത്. പക്ഷേ ഒന്ന് ഉള്ളിൽ, ഒന്ന് നാവ് ഇങ്ങനെ മുൻപല്ലുമ്പോൾ തട്ടിച്ചിട്ട്, മറ്റേതെന്ത് രണ്ടിൻ്റെയും ഗ്യാപ്പിൽ അവിടെ വെച്ചിട്ട്, ഇങ്ങനെ 18 അക്ഷരങ്ങൾ നാവിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ അക്ഷരവും എങ്ങനെയാണ് പറയേണ്ടതെന്നാണോ പഠിച്ചത്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഖുർആൻ ഓതുക എന്നതാണ് പ്രധാനം. ഈ അക്ഷരങ്ങൾ എവിടുന്ന് പറയണമെന്ന്, എങ്ങനെ പറയണമെന്നാണോ പഠിച്ചത്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഖുർആൻ ഓതുക, അതാണ് പ്രധാനം. അല്ലാതെ ഈ അക്ഷരങ്ങൾ നമ്മൾ എങ്ങനെ ഉണ്ടാകുന്നത് ഇങ്ങനെ എഴുതാനും ഇതാക്കാനൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അത് അങ്ങനെ തന്നെ പറഞ്ഞ് ശീലിക്കണം, അത് വളരെ പ്രധാനമാണ്. അത് നമ്മൾ ഓതുമ്പോൾ പ്രധാനമാണ്, നിസ്കരിക്കുമ്പോൾ പ്രധാനമാണ്, ദുആ ചെയ്യുമ്പോൾ പ്രധാനമാണ്, ദിക്ർ ചൊല്ലുമ്പോൾ പ്രധാനമാണ്, പരീക്ഷയ്ക്കും പ്രധാനമാണ്. പരീക്ഷയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഖുർആൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. പണ്ടത്തെ പോലെ ഖുർആൻ ഉസ്താദ് ഓതിപ്പിക്കൽ മാത്രമല്ലല്ലോ ഇപ്പം, Thadreebu Thilavaയും കൂടെ ഒന്നിച്ചാണ് പരീക്ഷ. അപ്പോൾ ഓരോരുത്തർക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ അക്ഷരങ്ങൾ കൃത്യമായിട്ടാണോ പറഞ്ഞതെന്ന് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കിടാനുണ്ടെങ്കിൽ ഉസ്താദ് ശ്രദ്ധിക്കും, ഏതക്ഷരമാണോ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത് ആ അക്ഷരം നിങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ അക്ഷരങ്ങളും കൃത്യമായി പറയാൻ അറിഞ്ഞിരിക്കണം. ശരി, അപ്പോൾ നമ്മൾ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടി അവിടെ തീർന്നു. ഇനി എന്താ നമുക്ക് Thadreebu Thilavaയിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്? ഇനി നമുക്ക് Thadreebu Thilavaയിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ളൊരു കാര്യം, ഓരോ പാഠത്തിലും ചെറിയ ചെറിയ ദുആകളുണ്ട്.
എല്ലാ പാഠത്തിലുണ്ട് ഒരു ചെറിയ ദുആ, അത് നമ്മൾ ബൈഹാർട്ട് പഠിക്കണം. ഇപ്പോൾ ഒന്നാമത്തെ പാഠത്തിൽ റബ്ബി സിദ്നി ഇൽമ, ഇതൊക്കെ ഖുർആനിലുള്ള ദുആകളാണ്. റബ്ബി സിദ്നി ഇൽമ ഖുർആനിലുള്ള ദുആ ആണ്. നമ്മൾ അള്ളാഹു എനിക്ക് അറിവ് വർദ്ധിപ്പിച്ച് തരണേന്നാ ആ ദുആ നമ്മൾ പഠിക്കുകയും ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ ദ്വാരക്കുകയും ചെയ്യണം. നമ്മളത് പ്രാർത്ഥിച്ചാലേ നമുക്ക് പഠിക്കാനൊക്കെ നല്ല ഉന്മേഷവും നല്ല ഓർമ്മശക്തിയൊക്കെ കിട്ടും, മറന്നു പോകുന്നില്ല പരീക്ഷയ്ക്ക്. അപ്പോൾ റബ്ബി സിദ്നി ഇൽമ എന്നുള്ള ദുആ പഠിക്കുക, അതെന്ത് ചെയ്യുക, ദുആ ചെയ്യുകയും ചെയ്യുക. വേറൊരു ദുആ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. ഈ ദുആ മതി നമുക്ക് ഈ ലോകത്ത് വേണ്ടതെല്ലാം അള്ള തരും, ആഖിറത്തിൽ വേണ്ടതും എല്ലാം അള്ള തരും. റബ്ബേ ഞങ്ങൾക്ക് ദുനിയാവിൽ ഏറ്റവും നല്ലതൊക്കെ തരണേ, ആഖിറത്തിലും നല്ലതെല്ലാം തരണേ എന്നാണ് ആ ദുആയുടെ അർത്ഥം. അർത്ഥമൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ആ ദുആ നമ്മൾ പഠിച്ച് ദുആ ചെയ്യണം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. പിന്നൊരു ദുആ നമുക്ക് പഠിക്കാനുള്ള എന്തായിരുന്നു? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. എല്ലാ ദുആകളിലും ഉസ്താദ്മാരൊക്കെ ദുആ കേട്ടിട്ടില്ലേ നിങ്ങൾ ഈ ദുആ ഒക്കെ? അത്രയും പ്രധാനപ്പെട്ട ദുആകളായതുകൊണ്ടാണ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ചൊല്ലാൻ പഠിക്കണം, കാണാതെ ചൊല്ലാൻ പഠിക്കണം. കാണാതെ ചൊല്ലാൻ പഠിച്ചാൽ മാത്രം പോരാ, ഡെയിലി നമ്മൾ ദുആ ചെയ്യണം. നിസ്കരിച്ചൊക്കെ കഴിഞ്ഞാൽ, നമ്മൾ നിസ്കരിക്കാനൊക്കെ പഠിച്ചല്ലോ, അപ്പോൾ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഈ ദുആ ഒക്കെ ദുആ ചെയ്യണം. അതേപോലെ ഒരു വളരെ പ്രധാനപ്പെട്ട ദുആ ആണ് തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. നമ്മളൊക്കെ മുസ്ലിങ്ങളായി ജനിച്ച ആൾക്കാർ, അള്ളാഹു തആല തൗഫീഖ് തന്നതുകൊണ്ട്, വലിയ അനുഗ്രഹം കിട്ടിയത് കൊണ്ട് നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്. മരിക്കുമ്പോഴും നമ്മൾ മുസ്ലിങ്ങളായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോയി പോകും. അപ്പം മുസ്ലിമായിട്ട് തന്നെ എന്നെ മരിപ്പിക്കുകയും നല്ല ആളുകളുടെ കൂട്ടത്തിലേക്ക് എന്നെ ചേർക്കുകയും ചെയ്യണേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്രയും പ്രധാനപ്പെട്ട ദുആകളാണ് നമുക്ക് നമ്മുടെ പാഠപുസ്തകത്തിൻ്റെ ഓരോ പാഠത്തിലും ചെറിയ ചെറിയ ദുആകളായിട്ട് പഠിക്കാനുള്ളത്. ഇതൊക്കെ നമ്മൾ പഠിക്കുക, നമ്മളെപ്പോഴും ദുആ ചെയ്യുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് Thadreebu Thilavaയിലുള്ളത്. അതിൻ്റെ അകത്ത് എഴുതാൻ തന്നിരിക്കുന്ന വാക്കുകളൊക്കെ നിങ്ങൾ എഴുതി നോക്കണം. ചിലപ്പോൾ അതേപോലെ എഴുതാനൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. അതേപോലെ തന്നെ പിന്നെ സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഓതിയാൽ എന്താ ഗുണം എന്നൊക്കെ നമ്മൾ പാഠപുസ്തകത്തിലുണ്ട് അല്ലേ? സൂറത്തുൽ മുൽക്ക് ഓതിയാലുള്ള ഗുണമുണ്ട്, മാതാപിതാക്കൾ ഉസ്താദുമാർ തുടങ്ങിയവരെ സ്നേഹിക്കണം, അവരോട് ഒരിക്കലും വെറുപ്പുണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ചില സന്ദേശങ്ങൾ, നല്ല കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ ഈ പഠിക്കുന്ന ഖുർആനിൽ നമ്മൾ പഠിക്കുന്ന സൂറത്തുകളിൽ അള്ളാഹു തആല നമ്മളോട് ഉണർത്തിയിട്ടുള്ള ചില സന്ദേശങ്ങളാണ്. അപ്പോൾ ഓരോ സൂറത്തിലും അത് ആ സൂറത്തിൽ തന്നെ പറഞ്ഞത് അവിടെ അങ്ങനെയല്ല, ഖുർആനിലുള്ള കുറേ കാര്യങ്ങളാണ്, ഖുർആനിലുള്ള നല്ല നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ആ നല്ല സന്ദേശങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഓതണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കഴിയുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും ഓതി തുടങ്ങുക ഇപ്പം തന്നെ.
അല്ലേ? മുതിർന്ന ആളുകളൊക്കെ എന്തായാലും ഓതുന്നുണ്ടാവും. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഓതും. അപ്പോൾ ഓതണം. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക ഇൻഷാ അല്ലാ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ Thadreebu Thilava നമുക്ക് സെറ്റായി. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. ഹുറൂഫ് ഷഫത്തൈൻ മ ബ ഫ വ, മീം ബ ഫ വാവ്. ഹുറൂഫുൽ ജൗഫ് നീട്ടാൻ വേണ്ടി വരുന്ന അക്ഷരങ്ങൾ. ഹുറൂഫുൽ മദ്ദിയ ഏതൊക്കെയാ? അലിഫ്, വാവ്, യാ. പിന്നെ ഹുറൂഫുൽ ലിസാൻ നമ്മളങ്ങനെ തുടങ്ങി ഖാഫ്, കാഫ്, ജീം, യാ, ഷീൻ, ളാദ്, ലാം, റ, നൂൻ, ത, ത്വ, ദാൽ, സ, ള, ദാൽ, സീൻ, സായ്, സാദ്. അക്ഷരങ്ങൾ പറയാൻ പഠിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. നന്നായിട്ട് പഠിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി swad media subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. സ്വാദിഷ്ടമായ പഠനം സ്വാദ് മീഡിയക്കൊപ്പം. സ്വാദ് ലിസ്സിഗാർ.